Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ജില്ലാ കളക്ടർ വിവിധ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ നാളെ തൊട്ട് കേരളത്തിൽ 5 ദിവസത്തേക്ക് മഴ മുന്നറിയിപ്പാണ്. ചില ജില്ലകൾക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വിശദ വീഡിയോ നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. കേരള കാലാവസ്ഥ അടുത്ത 5 ദിവസത്തെ മഴ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, തൃശ്ശൂർ, പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചത്. നാളെ ഈ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിലുള്ള ആളുകൾ ശ്രദ്ധിക്കുക. എന്നാൽ തിങ്കളാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തിങ്കളാഴ്ച മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒറ്റപ്പെട്ട ശക്തമായ മഴ ചിലയിടങ്ങളിൽ അതിശക്തമായി പെയ്യുന്നുണ്ട്. എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കുക. ഓഗസ്റ്റ് 16 നാളെ ശനിയാഴ്ച ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് ഈ ജില്ലകളിൽ നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ജില്ലകളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ മുന്നറിയിപ്പിൻ്റെ ഭാഗമായി കളക്ടർ നാളെ ശനിയാഴ്ച 16 അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തൃശ്ശൂർ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ്, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ്. CBC, ICC, അംഗൻവാടികൾ, നഴ്സറികൾ എന്ന് തുടങ്ങിയ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തൃശ്ശൂർ ജില്ലയിൽ നാളെ അവധിയാണ്. കൂട്ടി നിശ്ചയിച്ച അഭിമുഖത്തിനും പരീക്ഷയ്ക്ക് മാറ്റം ഉണ്ടാവില്ല എന്ന് തൃശ്ശൂർ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. നാളെയും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ അവധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവധി അറിയിപ്പും എല്ലാ വാർത്തകളും അറിയാൻ Vishnu creation എന്ന് പറയുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ് ചെയ്ത് വയ്ക്കുക. അങ്ങ് മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം.
അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ന്യൂസുകൾ ഷെയർ ചെയ്യുക. മറക്കണ്ട, ഒന്ന് സബ് ചെയ്യുക. നന്ദി, നമസ്കാരം.